അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മീൻ കറി, മീൻ വറുത്തത്, അതാണ് ഇപ്പം ഇന്ന് ഉച്ച കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ മീൻ നമ്മൾ മത്തിയാണ് എടുക്കുന്നത് കറി വെക്കാൻ വേണ്ടിയിട്ട്. വറക്കാൻ വേണ്ടിയിട്ട് കണ, കണയാണ്. കണ വറക്കാൻ നല്ല മീനാണ്, വറക്കാൻ പറ്റിയ മീനാണ്. ഞങ്ങൾ കണ വറക്കാൻ വേണ്ടി മാത്രമേ വാങ്ങലുള്ളൂ, അങ്ങനെ കറി വെക്കല്ലേ അതുകൊണ്ട്. അപ്പോൾ അതാണ് ഇന്ന്. പിന്നെ പപ്പടം കാച്ചിയത്, കൊണ്ടാട്ട മുളക് വറുത്തത്, അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് ഉച്ചകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്ക് Uchayoonu ഉണ്ടാക്കുന്നത് മീൻകറി, മീൻ വറുത്തത്. അതിൽ വെച്ചാൽ നല്ല നല്ല മത്തി, അതാണ് പിന്നെ കറി വയ്ക്കാൻ നമ്മൾ എടുക്കുന്നത്. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട കണ മീനാണ് വറക്കാൻ വേണ്ടിയിട്ട്. അതിന് ഒരു മീൻ വാങ്ങിയിട്ട് അവിടെ നിന്ന് കഷ്ണം മുറിച്ച് കൊണ്ടുവന്നാണ്. മത്തി ഇനിയിപ്പോൾ ഇവിടുന്ന് നന്നാക്കാണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ അത് തുടങ്ങാം. ഇന്നിപ്പോൾ അതാണ് നമ്മുടെ സ്പെഷ്യൽ, അതായത് മീൻ കറി മീൻ വറുത്തും. അപ്പോൾ ഇനി തുടങ്ങാൻ വരുന്നത്.
അപ്പോൾ മത്തി നമ്മൾ കറി വെക്കാനുള്ളത്, കണ വറക്കാനും. അപ്പോൾ മത്തി ഇത് ഒരു നാനൂറ് ഗ്രാം അത്രേ ഉള്ളൂ, അര കിലോ ഇല്ല. നല്ല വലിയ മത്തിയാണ്. കറി വയ്ക്കാനും അതുപോലെ വറക്കാനും പറ്റിയ തന്നെയാണ് മത്തി ഇത്. ഇന്ന് പിന്നെ ഇത് കറിക്കാക്കി കണ കിട്ടിയപ്പോൾ അത് ഒരു കണ വാങ്ങിയതാണ്. അത് പിന്നെ മുറിച്ച് അത്രേ ഉള്ളൂ. അതാ മത്തി. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കിതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഇതാ ഉപ്പ് ചേർക്കാം. സാധാരണ വെക്കുന്ന പോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് ചേർക്കാണ്. ഇനി വറുക്കുന്നതിലേക്ക് ഇതാ ഉപ്പ്, പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി ഇന്ന് ഇങ്ങനെ ഇത് ചേർത്തിട്ടാണ്. പിന്നെ ഇതാ ലേശം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതൊന്നാണ്ട് മസാലയൊക്കെ തിരുമ്പി ഇവിടെ വയ്ക്കാം. ഇത് പിന്നെ കറി ഉണ്ടാക്കിയിട്ടേ വറക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ കറി വെക്കുന്നതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക് അതും കൂടി അതിലേക്കാണ്ട് ചേർക്കാനുള്ളതാണ്. ഇന്ന് മീൻ കറി മീൻ വറുത്തും, അതാണ് ഇപ്പം ഇന്നത്തെ നമ്മളെ ഊണിനുണ്ടാക്കുന്നത്. പിന്നെ പപ്പടം കാച്ചിയത്, അതുപോലെ കൊണ്ടാട്ടമുളക് ഇവിടെ തന്നെ ഉള്ളതാണ്, ഞങ്ങൾ തന്നെ ഇവിടെ ഉണക്കി ഉണ്ടാക്കിയത്, അത് വറക്കാണ്ട്. ഇതാ പുളി നമുക്ക് പിഴിഞ്ഞ് പാരണം കറി വയ്ക്കുന്നതിലേക്ക്.
ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ ഇതാ അതിലേക്ക് അരയ്ക്കാനുള്ളതാണ്. നമുക്ക് തേങ്ങ അതൊക്കെ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മല്ലിപ്പൊടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ ഇതാ ഒരു ചെറിയ ഉള്ളിയുണ്ട്, അത് ഇവിടെ അരച്ച് വെച്ചു. ഇതാ അരച്ചത് നമുക്ക് അതിലേക്ക് ചേർക്കാം. കറി വയ്ക്കുന്നതിലേക്ക് അതിൽ ചേർത്ത് ഇനിയിപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ മത്തിയല്ലേ, എളുപ്പം വേവും. അപ്പോൾ ഒക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്, ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്. ആ വണ്ട് ഇപ്പം ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വറുത്തിട്ടാണ് വേണ്ടത്. ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി. ഇനിയിപ്പോൾ ഇതാ കറി ഉണ്ടാക്കൽ കഴിഞ്ഞു. നമുക്ക് പപ്പടം കാച്ചാണ്ട് അത് കഴിഞ്ഞിട്ട് വേണം ഈ ചട്ടിയിൽ മീൻ വറക്കാൻ. പപ്പടം പിന്നെ കാച്ചി ഒന്നിച്ച് കാച്ചി വെക്കി ഞങ്ങൾ. പപ്പടം പിന്നെ ഞങ്ങൾക്ക് പ്രധാനമാണ്. ഉച്ചയ്ക്കും വേണം, അതുപോലെ രാത്രി ഊണിനും വേണം, രണ്ടിടത്തിനും വേണം. പിന്നെ കൊണ്ടാട്ടമുളക് അതാ അതുകൊണ്ട് വറുത്ത് വയ്ക്കാം. ഇത് പിന്നെ അമ്മയ്ക്കാണ് വലിയ പ്രധാനം, കൊണ്ടാട്ടമുളക് വറുത്തത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് മീൻ, കണ മീൻ അത് വറക്കാം. ഒക്കെ ആയി. ഇനി എന്ത് മറിച്ചിട്ട് കൊടുക്കുകയേ വേണ്ടൂ. വറക്കാൻ ആണ് കണ, വറുത്താലുള്ള രുചി അത് വേറെ തന്നെയാണ്.
അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ഒക്കെ ഇവിടെ റെഡിയായി. കറി വറുത്തൊക്കെ റെഡിയായി. പപ്പടം കാച്ചൽ, പിന്നെ കൊണ്ടാട്ടമുളക് വറക്കൽ എല്ലാം ഇതൊക്കെ അങ്ങനത്തെ വിഭവങ്ങളാണ്. അപ്പോൾ ഇനി ഊണഴിക്കലേ ഉള്ളൂ, സമയമാവട്ടെ. അപ്പോൾ നമ്മളെ പൂച്ചയും കുട്ടിയും ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ അകത്തന്നെ ചെറിയൊരു പെട്ടിയിലൊക്കെയാണ് ഞങ്ങൾ അങ്ങനെയാണ് ഇട്ട് നോക്കണത്. ഒരു കുട്ടിയേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. അപ്പം അത്യാവശ്യമൊക്കെ വലുപ്പമായി, അത്യാവശ്യമൊക്കെ നടക്കാനൊക്കെ ആയിരിക്കണം. കണ്ടില്ലേ?
അപ്പം അമ്മയ്ക്കും അതെ പൂച്ച പൂച്ചകളെ വലിയ ഇഷ്ടമാണ്. പണ്ട് മുതൽക്കേ അവിടെ ഞങ്ങൾ തറവാട് വീട്ടിലും ഒക്കെ അതെ പൂച്ചകളുണ്ടാവും. അങ്ങനെ പൂച്ചേനെയും പൂച്ചക്കുട്ടീനെയൊക്കെ കളിപ്പിച്ച് നല്ല ശീലമാണ് അമ്മയ്ക്ക്. ഒരു കുട്ടിയുള്ളൂ ഏതായാലും ഇത്. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കായി. മീൻ കറി ഇപ്പം നല്ല പോലെ തന്നെ ഉണ്ട്. കറിയൊക്കെ നല്ല ഉണ്ട് കുറുകി പാകത്തിനായി വന്നു. ഇനിയൊരു മീൻ വറുത്തത്, പിന്നെ ഇതാ മുളക് വറുത്തത്. പപ്പടം കാച്ചി ഇപ്പം ഇന്നില്ല അമ്മയ്ക്ക്, മീൻ വറുത്തൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇതാ ഇതിപ്പോൾ ഇവിടെ തന്നെ പിന്നെ മാങ്ങ കഷ്ണം നുറുക്കി അച്ചാർ ഇട്ടതാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന് മീൻ കറി, മീൻ വറുത്ത്, കൊണ്ടാട്ടമുളക് വറുത്തത്, അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഞാനും കഴിക്കാം. വറുത്തത് പിന്നെ പറയണ്ട, കണയല്ലേ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.